അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വിശേഷം? സുഖമല്ല, റാത്തല്ല? കുറേ ആയി ഒരു പുതിയ വീഡിയോ ചെയ്തിട്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ പുതിയ വീഡിയോ ചെയ്യാത്തത്. നേരമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ചെറുനാരങ്ങയും ഈന്തപ്പഴവും പാടുള്ള അച്ചാറാണ്. അപ്പോൾ ഇത് ഇപ്പോൾ ഒരു മൂന്ന് മാസത്തിൻ്റെ മുകളിലായിട്ടുണ്ട് നമ്മൾ ഉപ്പിലിട്ട് വെച്ചിട്ട്. ചെറുനാരങ്ങയാണെങ്കിലും മാങ്ങയാണെങ്കിലും നമ്മൾ കട്ട് ചെയ്തെടുക്കുക. എന്നിട്ട് ഈ കുപ്പിയുടെ ഏത് പാത്രത്തിലാണ് നിങ്ങൾ ഇടുന്നത് വെച്ചാൽ അതിൻ്റെ പകുതിക്കൊക്കെ കട്ട് ചെയ്ത സാധനങ്ങൾ ഇട്ട് കൊടുക്കുക. എന്താണെങ്കിലും മാങ്ങയാണെങ്കിലും ചെറുനാരങ്ങയാണെങ്കിലും. എന്നിട്ട് അതിൻ്റെ മുകളിൽ കല്ലുപ്പ് കുറച്ച് ഇട്ട് കൊടുക്കുക. അതിൻ്റെ മുകളിൽ ലാസ്റ്റിൽ ഏറ്റവും മുകളിൽ വരെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലും ഒരു പിടി കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ട് അടച്ചവിടെ വെക്കുക. എന്നിട്ട് ഒരു രണ്ട് ദിവസമൊക്കെ കൂടുമ്പോൾ ഇങ്ങനെ ഇളക്കി കൊടുത്താൽ മതി. അങ്ങനെ ഇളക്കിയിട്ട് ഒരു ഒരാഴ്ച രണ്ടാഴ്ച ആകുമ്പോഴത്തേന് ഇത് ഇങ്ങനെ ഈ വെള്ളമായിട്ട് ഇതിൽ വരും. ഓക്കെ, അപ്പോൾ വെള്ളമായതിന് ശേഷം നമുക്ക് അച്ചാറുണ്ടാക്കാം. ഏകദേശം ഒരു രണ്ടാഴ്ചയെങ്കിലും ഇരിക്കണം കേട്ടോ. ഇതിപ്പോൾ മൂന്ന് മാസത്തോളം ആയിക്കണം. ഞാൻ പിന്നെ നേരെ ഇല്ലാത്തതിൻ്റെ പേരിൽ പിന്നെ കേടൊന്നും വന്നിട്ടുമില്ല. പിന്നെ ഇതിൽ നമ്മളന്ന് മുറിവുറന്ന് വരുമ്പോൾ കൊടുന്ന നാരങ്ങയാണ്. അപ്പോൾ ഇത് ചെറിയതാണ്. വലിയ നാരങ്ങകളാണെങ്കിൽ ഒരു ഒരെണ്ണം നാലെണ്ണം ആക്കട്ടെ. അതിപ്പോൾ ഞാൻ നടു മുറിച്ചത് കണ്ടില്ല, ചെറിയ ചെറിയ നാരങ്ങകളാണ്. ആ മരം അവിടെ അവിടുന്ന് ആ നാരങ്ങ മരത്തിൻ്റെ നാരങ്ങയാണ് ഇപ്പം ഉണ്ടായിരിക്കണത്. ആ മരം കടോടെ മുറിച്ചത്രേ അവിടെ വേറെ വീട്ടുകാർ വന്നപ്പോൾ. അപ്പോൾ അവിടെ ഉണ്ടായ നാരങ്ങയാണ്. അപ്പോൾ നമുക്കിത് ഉണ്ടാക്കാം. അപ്പോൾ വലിയ നാരങ്ങയാണെങ്കിൽ ഒന്ന് നാലാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഉപ്പിലിട്ട് അച്ചാർ ഉണ്ടാക്കാനാണെങ്കിൽ അങ്ങനെ ഇട്ടോളൂ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മളിതിങ്ങനെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അവിടെ നമ്മളെ കുറച്ച് കാന്താരി അവിടെ മുറിവുറിൽ നിന്നിരുന്നത് തന്നെയാണ്, ഇന്തോനേഷ്യൻ്റെ വെള്ളക്കാന്താരി. അതും ഇതിൻ്റെ കൂടെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പത്ത് മുപ്പത് എന്താ പറയുക പത്ത് മുപ്പത് നാരങ്ങ എടുത്തിട്ടുണ്ടാവും. അതുമാതിരി തന്നെ നമ്മളൊരു പത്ത് മുപ്പത് ഈന്തപ്പഴം കുരു കളഞ്ഞിട്ട് എടുത്തിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ നമുക്ക് ഉലുവ, കടുക്, ഒന്നര ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂണ് സാദാ മുളക് പൊടി, കുറച്ച് വെളുത്തുള്ളി, കുറച്ച് ഇഞ്ചി, വേപ്പില. അപ്പം ഇത്രയും സാധനങ്ങൾ നമുക്ക് വേണ്ടി കേട്ടോ. പിന്നെ ആവശ്യത്തിന് നമ്മൾ എണ്ണ ഇത് വറവിടാനുള്ളത്. അപ്പം നമുക്ക് തുടങ്ങാം. അത് കുറച്ച് എടുത്തിട്ടുള്ളൂ കേട്ടോ, ഒരു കാൽ ഭാഗമൊന്നും പറയാനില്ല, കുറച്ച് എടുത്തിട്ടുള്ളൂ. അതിന് ഈന്തപ്പഴം ഉള്ളായ കാരണം നമ്മളിപ്പോൾ ചിലപ്പോൾ പെട്ടെന്ന് കേട് വരും ഈത്തപ്പഴം ഇട്ടിട്ടുണ്ടാക്കുന്ന കാരണം. അപ്പം നമുക്ക് ആവശ്യം ഉണ്ടാകുമ്പോൾ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് ഉണ്ടാക്കണുള്ളൂ. അത് കഴിയുമ്പോഴത്തേന് വീണ്ടും ഉണ്ടാക്കിയാൽ മതി വെച്ചിട്ടാണ്. അപ്പം നിങ്ങൾ എന്ത് അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും മാങ്ങയാണെങ്കിലും നാരങ്ങയാണെങ്കിലും എന്ത് അച്ചാർ ഉണ്ടാക്കുകയാണെങ്കിലും പച്ചക്ക് അങ്ങനെ ഇടാതെ ഇങ്ങനെ ഒരു രണ്ടാഴ്ചയോളം ഉപ്പിലിട്ട് വെച്ചിട്ട് ഉപ്പ് ഇട്ട് വെച്ചിട്ട് ഇങ്ങനെ കുലുക്കി കുലുക്കിയിട്ട് വെള്ളമൊക്കെ ആയതിനു ശേഷം ഉണ്ടാക്കി നോക്കി അടിപൊളിയാവും കേട്ടോ. അപ്പോൾ നമ്മൾ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തീ കുറച്ച് വെക്കണം കേട്ടോ. അപ്പോൾ അത് പൊട്ടി വരുമ്പോൾ നമുക്കതിലേക്ക് വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില ഇട്ട് കൊടുക്കാം.
അപ്പോൾ അതൊന്ന് വഴന്ന് വരുമ്പോൾ നമുക്ക് നമ്മളുടെ മസാല ഇട്ട് കൊടുക്കുക. തീ വളരെ കുറച്ച് വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതൊക്കെ കരിഞ്ഞു പോവും. ഇതിൻ്റെ പച്ചമണമൊന്ന് മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മളുടെ കുരു കളഞ്ഞു വെച്ച ഈത്തപ്പഴം ഇട്ട് കൊടുക്കുക കേട്ടോ. നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു രണ്ട് മിനിറ്റ് അടച്ചു വെക്കട്ടോ നമുക്ക്, കാരണം ഈത്തപ്പഴം ഒന്ന് സോഫ്റ്റായിട്ട് വരാനുണ്ട്, അതിനാണ്. പിന്നെ നമുക്ക് തുറന്നു നോക്കാം. ആ ഈത്തപ്പഴം ചൂട് തട്ടി നോക്കുമ്പോൾ സോഫ്റ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ നാരങ്ങ കൂടി ഇട്ട് കൊടുക്കാം. നമ്മളിതിൽ ഉപ്പ് ചേർത്തിട്ടില്ല. നാരങ്ങ കൂടി ഇട്ട് ഇളക്കിയതിന് ശേഷം ഈന്തപ്പഴം ഇതിലൊന്ന് അലിഞ്ഞ് ചേരണം. അതിന് ശേഷം നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കട്ടോ. നിങ്ങൾ ഫ്രഷ് ലെമൺ ഉണ്ടാക്കുകയാണെങ്കിൽ ഫ്രഷ് ലെമൺ ഉണ്ടാക്കുകയാണെങ്കിൽ നാരങ്ങ കയ്പുണ്ടാവും. അപ്പോൾ ഒരു അഞ്ച് ദിവസമൊക്കെ കഴിഞ്ഞിട്ടേ നമുക്ക് കഴിക്കാൻ പറ്റുള്ളൂ. കഴിക്കാൻ പറ്റില്ല, കയ്പുണ്ടാവും നല്ലോ. ഇതിങ്ങനെ ചെയ്യുമ്പോൾ ആ കയ്പൊക്കെ അതിൽ നിന്ന് പോയിട്ടുണ്ടാവും. നന്നായിട്ട് മിക്സാക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഓക്കെ, ഇനി നമുക്കൊരു കാൽ ടീസ്പൂണ് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈന്തപ്പഴമൊക്കെ ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ടുണ്ട് കേട്ടോ, കഷ്ണമൊക്കെ പോയിട്ടുണ്ട്. ഇനി ചൂടാറിയതിന് ശേഷം നമുക്ക് വിനാഗിരിയും കൂടി ചേർത്തിട്ട് കുപ്പിയിലേക്ക് മാറ്റാം. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഈന്തപ്പഴം അച്ചാർ ഇവിടെ റെഡിയായി. ഈന്തപ്പഴം വിത്ത് നാരങ്ങ കേട്ടോ, ചെറുനാരങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇൻഷാ അള്ളാ.